അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല, പനിയൊക്കെയാണ്. അപ്പോൾ പിള്ളേർ സ്കൂളിൽ പോയിക്കണം, ഉമ്മ പെങ്ങൾക്കും പോയിക്കണം. അപ്പോൾ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കഞ്ഞിക്കൊരു കൂട്ടാൻ വേണ്ടേ? ഏ അപ്പോൾ ആ കൂട്ടാൻ വേണ്ടി ഞാൻ പോവുകയാണ് കേട്ടാ. അപ്പോൾ കൂട്ടാൻ ഉണ്ടാക്കട്ടെ കേട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. കൂട്ടാൻ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും കാണാൻ മറക്കരുത്. ഓക്കെ. അപ്പോൾ ഒരു കമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കമ്പി വളച്ച് വളച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂച്ചിൻ്റെ ചോട്ടിക്ക് വന്നുക, നല്ലൊരു മാങ്ങ എടുക്കുക, ഒരു മാങ്ങ പൊട്ടിക്കുക. അപ്പോൾ എവിടെ നിന്നാണ് ഒരു മാങ്ങ പൊട്ടിക്കുക? ആ ഒരു മാങ്ങ പൊട്ടിക്കട്ടാ. ആ രണ്ട് മാങ്ങ വീണ്, രണ്ട് മാങ്ങ വീണിട്ടാ. രണ്ട് മാങ്ങ രണ്ട് മാങ്ങ എടുത്ത് ഇനി ഇതുകൊണ്ട് ആയിക്കോ ആയിക്കോട്ടെ, നമുക്കൊന്ന് കൂട്ടാൻ ഉണ്ടാക്കണത് കേട്ടാ. അടുപ്പത്ത് കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടാ. കഞ്ഞി ആ കഞ്ഞി വെച്ച് കഞ്ഞി വേകട്ടെ. ഇവരൊക്കെ കണ്ണാണ്ട് വെച്ച് കൊടുക്കാം. ആ കഞ്ഞി പെണ്ണുങ്ങൾ വെച്ചാണ്ട് ഞാൻ കത്തിക്കുന്നുള്ളൂ. എന്താണ് പൂച്ച കിടന്ന് കാര്യമുണ്ട്, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം മീന് വേണ്ടി ചീറി പൊളിക്കുന്നുണ്ട്. നമുക്ക് ആ തിജിക്ക് പപ്പടം ചൂടാ, പപ്പട ചൂട് കേട്ടാ. അതാ എൻ്റെ കജ്ജ് കൊള്ളണം. പപ്പടം ചുട്ടെടുക്കുക. അപ്പം രണ്ട് മാങ്ങ നന്നായി കഴുകി കൊടുന്നിട്ടുണ്ട്. അപ്പം ഇതിന് തൽക്കാലികം ഒരു മാങ്ങ എടുക്കണുള്ളൂ കേട്ടാ, ഒരു മാങ്ങ എടുക്കണുള്ളൂ. പച്ചമുളകും കഴുകി വെച്ചിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും എടുക്കാം. എന്നിട്ട് നമുക്ക് പണി നോക്കാം. ഒരു കാര്യം കൂടി വിട്ട്, ഈ മാങ്ങ നന്നായി തൊലി ചെത്തണം, തൊലി ചെത്തണം. ചെത്തിയിട്ടാണ് തുടങ്ങുള്ളൂ കേട്ടാ. അത് പറയാൻ മറന്നതാ. അതിൻ്റെ ഇടയ്ക്ക് തീയൊന്ന് കെട്ട്. ഇനിയിപ്പോൾ തീ ഊതി പിടിപ്പിക്കണം. തീ ഊതട്ടെ. ആ ഒരു ഒരു ഇത് കണ്ണൊക്കെ തായി.
ആ കത്തുണ്ട്. അപ്പോൾ മാങ്ങ ചെത്തിയെടുത്ത് പച്ചമുളകിട്ട് അത്യാവശ്യം ഉപ്പിട്ട് പിന്നെ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നു അത് ഇട്ട് ഇനി ഇന്നത്തേറ്റ് നമുക്ക് പോവാം. അങ്ങനെ ഇത് നമ്മൾ അമ്മീമ്മ കൊടുന്നിട്ട് അമ്മിക്കുട്ടിയൊക്കെ എടുത്ത് ഇനി ഇത് നന്നായി ഞാൻ അരക്കാൻ പോവുകയാണ് കേട്ടോ. അരക്കണ കാണിച്ചു തരാമെന്നുണ്ട്, പക്ഷെ ആരും എനിക്കിത് വീഡിയോ എടുക്കാൻ ആളില്ല, കാരണം പെണ്ണുങ്ങൾ പനിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് അരച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടാ, ചമ്മന്തി റെഡിയായി. അപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞ് ഏതെങ്കിലും മിക്സിയിട്ട് അരച്ചാലും മിക്സിയിട്ട് അരച്ചൂടെ നിങ്ങൾ എന്തിനാ? അപ്പോൾ ഞാൻ പറഞ്ഞു മിക്സിയിട്ട് അരച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ കിട്ടൂല, ആ രുചി കിട്ടൂല. ചമ്മന്തി അരക്കുകയാണെങ്കിൽ നമ്മൾ അമ്മിയുമിട്ട് തന്നെ അരക്കണം. എന്തായാലും ഞാനിതൊരു പാത്രത്തേക്ക് ഇടട്ടെട്ടാ. എന്തായാലും ചമ്മന്തി റെഡി ഇട്ടാ. പാത്രത്തേക്ക് ഇട്ട് അമ്മി നന്നായി കഴുകി, അമ്മിക്കുട്ടിയും കഴുകി. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതായിട്ടാണ്ട് പോവാം. അപ്പോൾ കഞ്ഞി റെഡി ഇട്ടാ. ഏ അപ്പോൾ അപ്പോൾ നമ്മൾ കഞ്ഞി റെഡി. അപ്പോൾ ആദ്യം കുറച്ച് ഊറ്റിയിട്ടാക്കട്ടെ. ഇനി രാത്രി ഉമ്മ എന്നാൽ ഉമ്മാക്ക് ചോറ് കൊടുക്കണേ. അപ്പം ഉമ്മാക്ക് ചിലപ്പം ഉമ്മ കഞ്ഞിയാക്കും, അല്ലെങ്കിൽ ചോറാവും. എന്തായാലും കുറച്ച് ചോറ് ഊറ്റിയിട്ടുണ്ടാക്കുക. ചിലപ്പോൾ ഞാൻ തന്നെ കഞ്ഞി കുടിച്ചതിന് ശേഷം ചോറ് ഒന്നും ചെയ്യൂട്ടാ, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. ഓ ഞാൻ ഒരു പണിയും ചെയ്യാത്ത ഞാനാണ്. പിന്നെ നമ്മളെ കഞ്ഞി റെഡി ആയിട്ടാ. ഞാൻ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചുട്ട പപ്പടം റെഡി ആയിക്കുന്നു. പിന്നെ നമ്മളെ ഉപ്പുമുളക് റെഡി, ചമ്മന്തി റെഡി. അപ്പോൾ ആ ഇത് ഇതേമാതിരി പെണ്ണുങ്ങൾക്ക് അവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് എനിക്ക് കുടിക്കാനാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കല്ലേ. അപ്പം നമുക്ക് കഞ്ഞി ടേസ്റ്റ് നോക്കല്ലേ. ചൂടുണ്ട് കേട്ടോ. ബിസ്മില്ലാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതാ തൊള്ള പുള്ളി. കഞ്ഞി കുറച്ച് ഉപ്പ് കുറവാണ്, അതിന് ഇട്ടോളാം ഞാൻ, ഓവറുപ്പില്ല. ഇനി ചുട്ട പപ്പടം. പ്രവാസികളെ, നിങ്ങൾക്കും സ്വദേശികൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാ ഞാൻ അത് കഴിക്കണത്. ഇനിയാണ് നമ്മളെ പ്രധാനപ്പെട്ട ചമ്മന്തി വരുന്നത്, മാങ്ങ ചമ്മന്തി. നോക്കട്ടെ രുചി എന്താ.
എല്ലാവരും പറയുന്ന മാതിരി ഞാൻ പറയുന്നില്ല, കുറച്ച് എരിവ് കൂടി, ബാക്കിയൊക്കെ സൂപ്പറാണ്. എരിവൊരു വിഷയമല്ലല്ലേ, കഞ്ഞി കൂടെ ശരിയായിക്കോളും. അപ്പം ഞാൻ കഞ്ഞിയും ചമ്മന്തിയും കുടിക്കുകയാണ്. ചമ്മന്തിയാണ് അധികം ഇഷ്ടമായിട്ട്. ചമ്മന്തി വാരി വാരി തിന്നാൻ തോന്നുന്നു, എരിഞ്ഞാലും വേണ്ടിയില്ല. അപ്പോൾ ഇത്ര മാത്രം. ഇനി എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനി രാത്രി ഇതന്നെ ആവും, കാരണം പെണ്ണുങ്ങൾക്ക് സുഖമില്ലല്ലോ, പനിയല്ലേ. അപ്പോൾ രാത്രി ഇതിൻ്റെ ബാക്കി ഉണ്ട് അവിടെ, എടുത്ത് കുടിക്കണം. ബായ്.